കേരളത്തിന്റെ ഹൃദയം നിശബ്ദമായി നമസ്കരിക്കുന്ന ഒരു കുഞ്ഞു കഥയാണ് ഇന്ന് സംസ്ഥാനമൊട്ടാകെ ചർച്ചയാകുന്നത്. പത്ത് മാസം മാത്രം പ്രായമുള്ള ആലിൻ മോൾ ജീവിതം വളരെ ചെറുതായിരുന്നുവെങ്കിലും അവൾ നൽകിയ സന്ദേശം അത്രയും വലുതാണ്. ഒരു ദാരുണമായ റോഡപകടത്തെ തുടർന്ന് മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ച ആ നിമിഷത്തിൽ ദുഃഖത്തിന്റെ അതിരുകളിൽ നിൽക്കുന്ന മാതാപിതാക്കൾ എടുത്തത് മനുഷ്യസ്നേഹത്തിന്റെ ഏറ്റവും വലിയ തീരുമാനമായിരുന്നു: അവയവദാനം. ആലിൻ മോളുടെ അവയവങ്ങൾ അഞ്ചു കുട്ടികളുടെ ജീവിതത്തിലേക്ക് പുതുജീവൻ പകർന്നു. ഒരു കുഞ്ഞിന്റെ വിടവാങ്ങൽ അഞ്ചു കുടുംബങ്ങളിലേക്ക് പ്രത്യാശയായി മാറി. ഈ മഹത്തായ മനുഷ്യകഥയ്ക്ക് കേരള സർക്കാർ അർഹമായ ആദരം അർപ്പിക്കുന്നു. ആലിൻ മോളെ സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക ബഹുമതികളോടെ യാത്രയാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. അദ്ദേഹത്തിന്റെ ഹൃദയസ്പർശിയായ കുറിപ്പിൽ ആലിൻ മോൾ കേരളത്തിന് നൽകിയ സമ്മാനം മനുഷ്യകുലത്തിന്റെ ഒരു പാഠമാണെന്നും വ്യക്തമാക്കി. വേദനകളുടെ നിമിഷങ്ങളിലും മനുഷ്യസ്നേഹത്തിന് മുൻതൂക്കം നൽകിയ ആ കുടുംബത്തിന് മുന്നിൽ ഒരു സംസ്ഥാനം മുഴുവൻ ആദരത്തോടെ തലകുനിക്കുന്നു. ജീവിതം അവസാനിച്ചിടത്ത് തന്നെ മറ്റു ജീവിതങ്ങൾക്ക് തുടക്കം കുറിച്ച ആലിൻ മോൾ, അവളുടെ പേര് കേരളം ഒരിക്കലും മറക്കില്ല. ഇതാണ് മനുഷ്യത്വത്തിന്റെ ഏറ്റവും വലിയ വിജയം. Insta News Malayalam, Thiruvananthapuram.